ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ അത്ര സുഖത്തിലൊന്നുമല്ല, എല്ലാവർക്കും അറിയാം. ഞാൻ വീഡിയോസിലും അതുപോലെ ലൈവിലൊക്കെ വന്നപ്പോൾ പറഞ്ഞ് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇന്ന് വർക്കൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു, ജോലി ചെയ്യാൻ വീട്ടിൽ. ആകെ ഒരു മനസ്സ് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. എൻ്റെ ഇമോഷൻസ് ഒന്നും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പെട്ടെന്ന് കരച്ചിൽ വരുന്നു. തന്നെ ആയിക്കഴിഞ്ഞപ്പം ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ കുറച്ച് നേരം സംസാരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കഷ്ടകാലമായിരുന്നു. കാരണം അതിന് മുന്നത്തെ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തൊക്കെ ഓക്കെ ആയിരുന്നു. ഞാൻ വേറെ പനിയും പോലും എനിക്കങ്ങനെ വന്നിട്ടില്ല. അങ്ങനെ വീണ ശേഷം, അതായത് ഇവൻ്റെ തല മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കളിച്ചിട്ട്. അങ്ങനെ ദേവമാതാവ് ഹോസ്പിറ്റലിൽ പോയി ക്ലീൻ ചെയ്ത് ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അതുപോലെ അവൻ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. കരച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വിങ്ങി വിങ്ങി കരയും, കണ്ണിൽ കൂടെ കണ്ണീര്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയി. അങ്ങനെ ഞാൻ നിന്ന് പുറത്ത് പോയി അങ്ങ് വീണു, തല കറങ്ങി, ഷുഗറും ബി പിയൊക്കെ കുറഞ്ഞു. അങ്ങനെ നമ്മുടെ ബാക്ക് വശം പോയി ഒരു കട്ടിലിൽ പോയി ഇടിച്ചിട്ട് കിടന്നു. കുറേ നേരം കിടന്നു. അങ്ങനെ ചേട്ടായിയൊക്കെ പാടുപെട്ട് എന്നെ എടുത്ത് കട്ടിലിൽ കിടത്തി. അത് പറഞ്ഞ ആ സമയത്ത് എനിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ല എന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ ഞാനുണ്ടാവില്ല. അപ്പോൾ അത്ര ചേട്ടായിക്കൊക്കെ thanks പറഞ്ഞാൽ എത്രയും മതിയാവില്ല. നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരുപാട്. ലിജിമോളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ചേട്ടായിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത്, വീണു. വീണ ശേഷം നമ്മൾ വീട്ടിൽ വന്നു, എല്ലാ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ബി പി ഒക്കെ നോർമലായ ശേഷം വന്നേട്ടോ. അങ്ങനെ രണ്ട് ദിവസത്തേക്ക് നല്ല ക്ഷീണമായിരുന്നേ. മൂന്നാമത്തെ ദിവസം തൊട്ട് തുടങ്ങി. മൂന്നായി ഈ കാണുന്ന ഈ കൈയുടെ കുഴയില്ലേ, ഇവിടെ അങ്ങ് പെയിനാണ്, ഒരു സാധനം എടുക്കാൻ മേല, എനിക്ക് ഈ അനക്കാൻ മേലാത്ത വേദന. അങ്ങനെ ഞങ്ങൾ ആയുർവേദത്തിൽ പോയി ഇത് തിരുമ്മി എല്ലാം സെറ്റ് ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ ഓക്കെ വീട്ടിൽ വന്നു. പിന്നെ വേദനയൊന്നുമില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇങ്ങനൊരു വേദന ചെസ്റ്റിനുണ്ടായത്. വേദന എന്ന് പറഞ്ഞാൽ അപാര വേദന, നമ്മൾക്ക് അറ്റാക്ക് വരുമെന്ന് വിചാരിക്കും. ഞാൻ ശരിക്കും വിചാരിച്ചു അറ്റാക്ക് വന്ന് ഞാൻ ചാകാൻ പോവാണല്ലോ എന്ന്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും ഇ സി ജി നല്ല വേരിയേഷൻ, ബി പി ആണെങ്കിൽ ഹൈ. ഇതിൻ്റെ ടെൻഷൻ കാരണം അങ്ങനെ ബി പി ഹൈ ആയതാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ടെൻഷനായിപ്പോയി ഞാനങ്ങ്. അങ്ങനെ ഇ സി ജി ഒക്കെ എടുത്ത് അപ്പം തന്നെ പറഞ്ഞു കാർഡിയോളജീനെ കാണിക്കാനായിട്ട്. അപ്പം ഡോക്ടർ, അവിടുത്തെ ഡോക്ടർ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കരോൾ ഡോക്ടർ. അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറും എന്നെ കുറേ ഉപദേശിച്ചു, എന്നെ ടെൻഷൻ അടിക്കരുതെന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിച്ചു. അങ്ങനെ ഡോക്ടറിനോടൊക്കെ എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവില്ല, അതുപോലെ നമ്മളെ മോട്ടീവ് ചെയ്യുന്ന ഒരാളാണ് ആ ഡോക്ടർ. അങ്ങനെ ഡോക്ടർ മെഡിസിനൊക്കെ തന്ന് ഞാൻ ആ മെഡിസിനൊക്കെ കഴിച്ചു, കുറച്ചൊക്കെ കുറഞ്ഞു. പിന്നെ ഈ തണുപ്പൊക്കെ അടിക്കുമ്പോഴത്തേക്ക് എനിക്ക് പിന്നെയും വരാൻ തുടങ്ങി കേട്ടോ. എനിക്കൊരു രക്ഷയില്ലാത്ത വേദന. ആ സമയത്ത് ഞാൻ കൊല്ലത്താട്ടോ. അപ്പോൾ കൊല്ലത്തായിരുന്നപ്പോൾ എനിക്ക് ഹോളി ക്രോസിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ചു, കാർഡിയോനെ, ഒരു പ്രശ്നമില്ല. എറണാകുളത്ത് വന്നിട്ട് ഞാൻ ഓർത്തോനെ കാണിച്ചു, ഒരു പ്രശ്നമില്ല. പിന്നെ കോഴിക്കോട് പോയി ഓർത്തോനെ കാണിച്ചു. പിന്നെ ഗ്യാ ഫിസിഷ്യനെ കാണിച്ചു, പിന്നെ ആരെയാണ് കാണിച്ചേ, ഗ്യാസ്ട്രോനെ കാണിച്ചു, അങ്ങനെ കുറേ പേരെ കാണിച്ച് പക്ഷേ മരുന്നൊക്കെ കഴിച്ചു. എന്നിട്ടും ഒരു മാറ്റമില്ല കേട്ടോ, അതുപോലെ പെയിനാണ്. അങ്ങനെ ലാസ്റ്റാണ് ജനറൽ ഹോസ്പിറ്റലിൽ വരുന്നത്. ജനറൽ ഹോസ്പിറ്റലിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രി ഇങ്ങനെ പെയിൻ കൂടിയിട്ട് കുഞ്ഞാച്ചി ചേട്ടൻ എന്നെ കൊണ്ട് അപ്പാരം നമുക്ക് വേദന എന്ന് പറഞ്ഞാൽ ശരിക്കും ഭയങ്കര വേദനയാണ്. എൻ്റെ ഈ ബ്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര കല്ല് പോലെ ഇരുന്നേച്ചതാണ് കേട്ടോ. അങ്ങനെ പോയി എക്കോ എടുക്കാൻ പറഞ്ഞു, ഈ ഇ സി ജി വേരിയേഷൻ ഉള്ളതുകൊണ്ട് എക്കോ എടുക്കാൻ പറഞ്ഞു. എക്കോ എടുത്ത് എക്കോയ്ക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഹിസ്റ്ററിയൊക്കെ ഡോക്ടറെ അടുത്ത് ഷെയർ ചെയ്തു, ഞാൻ അങ്ങനെ വീണതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് വാരിയെല്ലിൽ നീർക്കെട്ട് കയറിയതാണ്, അപ്പോൾ ഇത് മാറണമെങ്കിൽ കുറേ സമയമെടുക്കും, അതുകൊണ്ട് പയ്യെ മാറുള്ളൂ, തണുപ്പൊന്നും അടിക്കാതെ നന്നായിട്ട് കെയർ ചെയ്യുക, ഫുഡൊക്കെ നല്ല ചൂടുള്ള ഫുഡുകൾ കഴിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു. എനിക്ക് പിന്നെ ആ ടൈമിൽ ശ്വാസം എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഈ പെയിൻ വരുമ്പോഴത്തേക്കും ഭയങ്കര ബി പി ഹൈ, അത് ഓട്ടോമാറ്റിക് നമുക്കങ്ങ് ടെൻഷനായി പോവും. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ പിന്നെ ആയപ്പോഴും പിന്നെ ഇങ്ങനെ വേദന വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആയുർവേദത്തിലൊരാൾ പറഞ്ഞ്, കുഞ്ഞാച്ചിയുടെ റിലേറ്റീവ് പറഞ്ഞ്, അങ്ങനെ ആയുർവേദത്തിൽ പോയി മരുന്ന് കഴിച്ചു. അത് കഴിച്ച ശേഷം എനിക്ക് അത്യാവശ്യമൊക്കെ ഒരു മാറ്റമായി തുടങ്ങി കേട്ടോ. ഇടയ്ക്ക് ചെറിയൊരു വേദനയൊക്കെ വന്നാലായി ഈ തണുപ്പത്ത്. ഇവിടെ ആകുമ്പോഴാണ് എനിക്ക് പെയിനുള്ളൂ. കോഴിക്കോടൊക്കെ കോഴിക്കോട് അല്ല സോറി കോഴിക്കോട് നിന്നായിരുന്നു. പിന്നെ നമ്മൾ കൊല്ലത്ത് പോയാൽ അരൂർ പോയാലൊക്കെ ആണെങ്കിൽ ആ പെയിനൊന്നും അങ്ങനെ വരാറുണ്ടായില്ല. ഇവിടെ വരുമ്പോഴാണ് എനിക്ക് അസുഖങ്ങൾ കൂടുതൽ. അതുകൊണ്ട് എനിക്കിവിടെ വരാനും സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അമ്മ തന്നെയല്ലേ ഉള്ളൂ. നമുക്കെന്തായാലും എനിക്കൊരു പ്ലാനൊക്കെ ഉണ്ട്, കുറേ സെറ്റിലാവണമെങ്കിൽ നമ്മൾ എറണാകുളം അവിടെ കുറച്ച് ചൂടുള്ള സ്ഥലത്ത് പോയി സെറ്റിലാവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ചിലരൊക്കെ പറയും അയ്യോ ഇവിടെ എന്ത് ചൂടാണ്, കൊല്ലത്തൊക്കെ പോയാൽ പറയും ചൂട് കാരണം ഒന്നും രക്ഷയില്ല. പക്ഷേ എനിക്ക് എന്തോരം ചൂടുണ്ടെങ്കിലും പ്രശ്നം ഈ തണുപ്പാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെ എനിക്ക് എൻ്റെ വെയിറ്റ് കൂടി. വെയിറ്റ് സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചൊന്നും അല്ല വെയിറ്റ് കൂടുന്നത്. അങ്ങനെ ഒക്കെ ആയി ആയുർവേദമൊക്കെ കഴിച്ച് സെറ്റായി കേട്ടോ. പിന്നെ പെയിനുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാൽ പെട്ടെന്നൊന്നും ഹോസ്പിറ്റലിൽ അങ്ങനെ പോവില്ല, വയ്യാന്ന് തോന്നിയാലേ പോകത്തുള്ളൂ. പക്ഷെ നമ്മളത് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. നമ്മുടെ ഹെൽത്താണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്, അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ. ഞാൻ വിചാരിക്കും എനിക്കിപ്പം ഈ മാസം യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഇല്ല, ഈ കഴിഞ്ഞ മാസവും ഇല്ലായിരുന്നു. ഞാൻ അങ്ങനെ വീഡിയോസ് അധികം ഇടാത്തതുകൊണ്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഇല്ല. ഞാൻ യൂട്യൂബിൽ നിന്നും കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്തു. പിന്നെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് പനിയൊക്കെ ആയതുകൊണ്ട് അമ്മ ഒരു രണ്ടാഴ്ച പണിയും പോയില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കിടെ പിന്നെ അടുത്ത് കഴിഞ്ഞ മാസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന് നല്ലൊരു ഇന്ന കാശായി. ഇതുപോലെ വാരിയെല്ലിന് വാരിയെല്ലിനല്ല ഇതിന് കുടലിൽ എനിക്ക് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും സീനായി. അങ്ങനെ മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. അതൊക്കെ അതിനുമായി ഇന്ന കാശ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാനങ്ങനെ അധികം ഹോസ്പിറ്റലിൽ പോകാതെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇപ്പം വയറിളക്കമാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എന്നെ സെൽഫായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. നാര മറ്റേ ചായ കടുകൻ ചായ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഉപ്പും കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ട് കുടിക്കും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പം മെയിനായിട്ട് എനിക്കിപ്പം ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് എന്നാ ആ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ, അന്ന് പതിവില്ലാണ്ട് ഞാനങ്ങനെ അധികം ബീഫ് കഴിക്കുന്നില്ല, പതിവില്ലാതെ കുറച്ച് ബീഫ് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പം വന്നപ്പോഴത്തേക്കും ഭയങ്കര ബാക്ക് പെയിനും വയറുവേദനയും സഹിക്കാൻ പറ്റില്ല, ലൂസ് മോഷൻ ഭയങ്കര. അങ്ങനെ ഞാൻ ഒരു ദിവസം ആ സാരമില്ല ഇത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വെച്ചാൽ ഒരു ദിവസം തള്ളി നീക്കി. പിറ്റേ ദിവസം വന്ന ലൂസ് മോഷൻ ആയതുകൊണ്ട് വയറുവേദന കുറച്ച് കുറഞ്ഞായിരുന്നു. ഞാൻ ഒ ആർ എസ് ഒക്കെ കലക്കി കുടിച്ചിട്ട് ഇരുന്നു. മൂന്നാമത്തെ ദിവസം ഞാൻ ദേ ഇവിടെ ഹോസ്പിറ്റലിൽ പോയി. ഇവിടെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു. ഡോക്ടർ അപ്പം പറഞ്ഞു യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ. അപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കിട്ടി. ഞാൻ പിറ്റേ ദിവസം മരുന്ന് കഴിച്ചിട്ട് പിറ്റേ ദിവസം ചെയ്തിട്ട് വരാനാണ് പറഞ്ഞത്. ഇന്നലെ ചെയ്തു. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ റിസൾട്ട് കിട്ടി. കാണാൻ പറ്റുമോ അറിയില്ല. റിസൾട്ട് കിട്ടി. റിസൾട്ട് യൂറിന് പ്രശ്നമൊന്നുമില്ല, ഇൻഫെക്ഷനൊന്നുമില്ല. അപ്പം ഡോക്ടറിനെ ഞാൻ എന്നിട്ട് ഇപ്പോൾ ഇന്ന് പോയി കണ്ടു. അപ്പോൾ ഇന്ന് പോയി കണ്ടപ്പം ഡോക്ടർ ഇമ്മീഡിയറ്റായിട്ട് നമ്മളോട് പറഞ്ഞു ഫിസിഷ്യനെ കാണിച്ചിട്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാനിങ് ചെയ്യണം, സി ബി സി ചെയ്യണം, പിന്നെ എൽ എഫ് ടി ചെയ്യണം, അങ്ങനെ മൂന്നെണ്ണം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ആകെ പെട്ടിരിക്കുകയാണ് കേട്ടോ, എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട്. കാരണം എനിക്കിപ്പോൾ ഞാൻ ശരിക്കും എൻ്റെ കാര്യം ഓർത്ത് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. പക്ഷേ എനിക്ക് ചുറ്റുമുള്ളവരുടെ കാര്യം ഓർത്ത് എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പെട്ടെന്ന് എനിക്ക് വയ്യാതെ വരുമ്പോൾ അമ്മ തന്നെ എന്നെ കൊണ്ടുപോകണ്ടേ എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ്. നമുക്കെപ്പോഴും മറ്റുള്ളവരെ കെയർ ചെയ്യാൻ, എനിക്ക് സത്യം പറഞ്ഞാൽ എന്നെയൊക്കെ മറ്റുള്ളവരെ, എൻ്റെ അമ്മേനെ ആണെങ്കിലും കുഞ്ഞേച്ചിനെ അവരൊക്കെ കെയർ ചെയ്യുന്നതിന് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മൾ നമ്മളെ സ്വയം കെയർ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മളെ ഈ ഒരു വലിയൊരു അവസ്ഥകൾ വരുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. അല്ല ഇനിയിപ്പോൾ എന്താണ് ഇഷ്യൂ, എനിക്ക് ഭയങ്കര നടുവേദന, ഭയങ്കര വയറുവേദന കേട്ടോ, സഹിക്കാൻ പറ്റില്ല. മെഡിസിനൊക്കെ എടുക്കുന്നത് ആൻറ്റിബയോട്ടിക്കാണ് എടുക്കുന്നത്, അതിൻ്റേതായ ക്ഷീണമുണ്ട്. പിന്നെ നടുവേദനയാണെങ്കിൽ സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഫിസിഷ്യനെ കാണിക്കണം. അപ്പം കുറച്ച് ഞാൻ ടൈറ്റായിട്ടിരിക്കുകയാണ്, അപ്പം എന്ത് ചെയ്യണം എന്നൊക്കെ ഓർത്തിരിക്കുക. അപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും അത് പറയാൻ വന്നതല്ല, എന്തായാലും നിങ്ങളുടെ അടുത്ത് കുറച്ച് നേരം സംസാരിക്കാമെന്ന് ഓർത്ത് വന്നാൽ എനിക്കൊരു മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റൊക്കെ കാണുമ്പോൾ, വീഡിയോ ഇട്ടിട്ട് അതൊക്കെ കണ്ണെടുത്ത് വായിക്കുമ്പോഴും ഇന്നത് ചെയ്യണം ഇന്നത് നോക്കണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അധികം മെഡിസിൻ എടുത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ വണ്ണം വെച്ചതൊക്കെ. ഞാൻ മാക്സിമം സൂംബ ചെയ്യുന്നുണ്ട്, നടക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഈ തണുപ്പത്ത് നടക്കുന്നത് അത്ര പോസിബിൾ അല്ല കേട്ടോ എന്നെ സംബന്ധിച്ച്. അവിടെ ഞാൻ അധികം രാവിലെ പോവില്ല, ഏഴ് മണി ഏഴരയൊക്കെ കഴിഞ്ഞേ പോവുള്ളൂ. എന്നാലും ഇവിടെ തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്, എങ്കിലും എന്താണ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് ശരീരത്തിൽ. അതെന്താണ് നമുക്ക് കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് സ്റ്റേജിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിൽ കണ്ടുപിടിച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാഴ്ചത്തോളം ഈ എന്തെങ്കിലും നോർമൽ ലൂസ് മോഷനൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഫുഡ് സോറി മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ മാറണ്ട. ഇതെന്തോ മാറാണ്ടിങ്ങനെ നിൽക്കുകയാണ്. ബാക്ക് പെയിനാണ് പറ്റില്ലാത്തത്. അപ്പം എന്തായാലും ഇന്ന് വൈകുന്നേരം പോയിട്ട് ഡോക്ടറെ കാണണം. അപ്പം അമ്മ ഇന്നല്ലെങ്കിൽ നാളെ പോകണം. കുറച്ച് ക്യാഷ് അറേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ ചെയ്യണം. നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഇന്ന് തന്നെ ചെയ്യാൻ പറഞ്ഞു. ഇനി ഇപ്പം ഇന്ന് ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കാണാൻ പറ്റില്ല, ചീട്ട് കിട്ടത്തില്ല. ഞാൻ ഡോക്ടർ ഇവിടെ ഡോക്ടറെ കാണാൻ പോയത് പത്ത് മണിക്ക് ശേഷമാണ് കേട്ടോ. അവർ ഇവിടെ ഡോക്ടർ വരത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് രാവിലെ നെടുങ്കണ്ടത്തിന് പോകാൻ പറ്റില്ല, അടിമാലി പോകാൻ പറ്റില്ല. അവിടെയൊക്കെയാണ് സ്കാനിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്കിവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാം. പ്രൈവറ്റിൽ പോയുള്ള അവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ കയ്യറിയാതെ കാശ് ചിലവാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെറ്റ് ശരിയാക്കണം സെറ്റാക്കണം എന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം യൂട്യൂബിലൊന്നും ഏണിങ്സ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മുടെ സാലറി വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണ്ട. കഴിഞ്ഞ ആഴ്ചയൊന്നും അമ്മ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ ലിതിമോളുടെ അടുത്ത് പോകാൻ കുറച്ച് സേവ് ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ കണ്ടില്ല നടിച്ച് കണ്ടില്ല എന്ന് നടിച്ചു. അമ്മ പറഞ്ഞു ദേവമാതാവിൽ പോയി, എനിക്ക് ഇവിടുത്തെ ഹോസ്പിറ്റലിലെ മരുന്ന് അത്രയും പിടിക്കത്തില്ല കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ദേവമാതാവിൽ പോയി പോകാം, ഇഞ്ചക്ഷൻ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പോയില്ല. ഇവിടെ പോയി ഇനി കുറയുമെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം സംസാരിക്കാമെന്നൊക്കെ ഓർത്ത് എനിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ മനസ്സിൽ കുറച്ച് സ്ട്രെസ്സൊക്കെ അങ്ങ് റിലീഫായതുപോലെ ഉണ്ട്. എനിക്ക് ചുമ്മാ ഇമോഷൻ എനിക്ക് ഭയങ്കര കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ചുമ്മാ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. അമ്മ ചോദിക്കും, നിനക്ക് എന്താ, നീ എന്താ ചിന്തിക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? പക്ഷെ എനിക്കറിയില്ല ഞാൻ എന്തുകൊണ്ടാണ് കരയുന്നത്, ഞാൻ എന്താണ് റീസൺ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേന്ന്. കാരണം എനിക്ക് അത് നേരിടാനൊരു മനസ്സുണ്ട്. പക്ഷേ എൻ്റെ ചുറ്റുമുള്ള ഇപ്പം അമ്മയ്ക്കാണെങ്കിൽ പോലും അത് ശരിക്കും അമ്മേനെ ഞാൻ നോക്കേണ്ട സമയത്ത് അമ്മ എന്നെ നോക്കണമല്ലോ എന്നൊക്കെ ഓർത്ത് ആ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പം എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയാണ് എനിക്ക് ഏറ്റവും ആവശ്യം. അതുപോലെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ലിജിമോൾ എത്രയും വേഗം എഴുന്നേറ്റ് നടക്കണം. ലിജിമോൾക്ക് അമ്മയുടെ കാര്യം, അമ്മയുടെ കാര്യം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് വിലയേറിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രാർത്ഥന പ്രശ്നം. ഇനിയിപ്പോൾ എന്തായാലും പോകണം. ഇന്ന് പോകാൻ പറ്റിയില്ലെങ്കിലും നാളെ എങ്കിലും പോകണം. ക്യാഷ് അറേഞ്ച് ആയാലും മാത്രമേ ഞാൻ പോവുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഞാൻ മൂന്നാലഞ്ച് പേരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉണ്ടായിരുന്ന ഗോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ആവശ്യങ്ങൾക്ക് പണയം വെച്ചു. അപ്പോൾ ഗോൾഡൊന്നും ഇരിപ്പില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാം. എന്താവും എങ്ങനെയാവുമെന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് നേരം കൂടെ എനിക്ക് സംസാരിക്കണമെന്നുണ്ട്. പിന്നെ ഞാൻ സംസാരിച്ചാൽ ഞാൻ എയിൽ തുടങ്ങി ഇസഡിൽ അവസാനിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണം. പറ്റ എന്തൊക്കെയോ ഞാൻ പറയുന്നു എന്ന് എനിക്കറിയാൻ പാടില്ല. ഓക്കെ, എന്തായാലും ഓക്കെ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.